ഞെട്ടിക്കൊണ്ട് വൈഷു തിരിഞ്ഞു നോക്കിയതും ദേഷ്യത്തിൽ തന്നെ തുറിച്ചു നോക്കുന്ന ശ്രീയെ കണ്ടതും തൊണ്ടയിൽ നിന്നും ഉമിനീറിറക്കാൻ പാടുപെട്ടുപോയി അവൾ. എവിടെ നോക്കിയാണടി നത്തെ നീയൊക്കെ നടക്കുന്നത്? രണ്ടുണ്ട കണ്ണുണ്ടല്ലോ, നോക്കി നടക്കാൻ പാടില്ലേ? അതെങ്ങനെയാ, കാശ് കണ്ട് ഇറങ്ങിയതല്ലേ, വല്ല തെരുവിലും ജോലിക്ക് പൊക്കൂടെ നിനക്ക്? പുല്ല്. പറഞ്ഞു തീർന്നതും ശ്രീയുടെ മുഖത്ത് ആരുടെയോ കൈകൾ പതിഞ്ഞിരുന്നു. കണ്ണീരോടെയും ചുട്ടിരിക്കാൻ പാകത്തിന് ദേഷ്യത്തോടെയും അവൾ തലയുയർത്തി നോക്കിയതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടവൾ നടുക്കത്തോടെ മൊഴിഞ്ഞു. അമ്മാ. ഛി, എൻ്റെ മോള് ഇത്രയും തരം താഴ്ന്നു പോയോ? എന്നു മുതലാ എൻ്റെ കുട്ടി കാശുള്ള കൂട്ടത്തിൽ കൂടിയത്? ഒരു നേരത്തെ അന്നം തരാൻ വകുപ്പില്ലാതെ നിന്റെ അച്ഛൻ്റെ കൂടെ നാടി വിട്ടിട്ട് അയാൾ കള്ളും കഞ്ചാവും പെണ്ണും എടുത്തും ഒക്കെയായി നമ്മളെ ഉപേക്ഷിച്ചപ്പോ, പട്ടിണി കിടന്ന് നരകിച്ചപ്പോ മുത്തച്ഛൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നപ്പോഴാണോ? ഏ ആണോന്ന്? ഇന്ന് വരെ നിന്റെ മേനിയിൽ പോലും ഞാൻ കൈവച്ചിട്ടില്ല ശ്രീ. നീയായിട്ട് ചോദിച്ചു വാങ്ങിയ ഇനി മേനാൽ ഇനി ആവർത്തിച്ചാലുണ്ടല്ലോ. ഭീഷണി രൂപത്തിൽ പറഞ്ഞുകൊണ്ട് അവർ വൈശുവിനെയും കൂട്ടി തിരിഞ്ഞു നടന്നു. ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കണ്ണിൽ കാണുന്ന ഭാവം പുച്ഛമോ അതോ കുറ്റബോധമോ? വൈശുമോളെ പൊറുക്കണേ അവളോട്, നിന്നേക്കാൾ പ്രായമുണ്ടെന്നേ ഉള്ളൂ, ഇനിയും പക്വത എത്തിയിട്ടില്ല. ശ്രീക്ക് പകരം ഞാൻ ക്ഷമ ചോദിക്കുകയാണ് എൻ്റെ കുട്ടിയോട്. തലയിൽ തലോടി അവർ പറഞ്ഞതും പഴയതിനേക്കാൾ ശക്തിയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അയ്യോ ചെറിയമ്മ എന്താ ഇങ്ങനെ പറയണേ? എനിക്കതൊന്നും പ്രശ്നമില്ല, ഇതിലും വലുത് ഞാൻ കേട്ടതാ. നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്താ എൻ്റെ സ്വന്തം കുടുംബമായേ ഞാൻ നിങ്ങളെയൊക്കെ കണ്ടിട്ടുള്ളൂ. എൻ്റെ ചേച്ചിക്കുട്ടി എന്നെ ഒന്ന് വഴക്കു പറഞ്ഞു. ഇതിനൊക്കെ ആരെങ്കിലും ക്ഷമ ചോദിക്കുമോ പാർവതി കുഞ്ഞെ? ഡീ പെണ്ണെ, കളിയോടെ അവൾ പറഞ്ഞതും പാർവതി കൈകൊണ്ട് അടിക്കുന്ന പോലെ ചെയ്തതും കിലുങ്ങി ചിരിച്ചുകൊണ്ടവൾ ക്രോക്കറി കാണിച്ചുകൊണ്ട് ഓടി. കുറുമ്പി പെണ്ണ്. അവൾ പോകുന്നത് നോക്കി പാർവതി ചിരിയോടെ പറഞ്ഞു. വൈശാലി, നീ ഡ്രസ്സ് മാറിക്കോ, നമുക്ക് ഒന്ന് നിന്റെ വീട് വരെ പോയി വരാം. റൂമിലേക്ക് കയറി വന്ന വൈശുവിനോട് ഷർട്ടിൽ ബട്ടൺസ് ഇട്ടുകൊണ്ട് തന്നെ ഹരി പറഞ്ഞു. അത്രയും നേരം അമ്മയും മുത്തശ്ശിയും മുത്തച്ഛനുമൊക്കെയായി കളി പറഞ്ഞ് ചിരിച്ചപ്പോൾ ഉണ്ടായിരുന്ന വൈശുവിന്റെ പ്രസരിപ്പെല്ലാം എങ്ങോ പോയി. തലയാട്ടിക്കൊണ്ടവൾ ഷെൽഫിൽ നിന്നും ഉടുക്കാനുള്ള ഡ്രസ്സ് എടുത്ത് ഫ്രഷായി ഇറങ്ങി. വണ്ടിയുടെ കീയും കറക്കി പോകുന്നവന്റെ പിന്നാലെ അവളും വെച്ച് പിടിച്ചു. സംശയത്തോടെ നോക്കുന്ന എല്ലാവർക്കും ചുണ്ടനക്കിക്കൊണ്ട് സ്വകാര്യമായി വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടവൾ ഒരുപാട് മുന്നിലെത്തിയ ഹരിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഇടം കണ്ണിട്ടെല്ലാം നോക്കുന്ന ഹരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തി. എന്റെ ഗോഡെ ഇങ്ങനെയാണെങ്കിൽ എന്ന് ഞാൻ കള്ളു കുടിച്ച പോലെ അഭിനയിക്കേണ്ടി വരുമോ? മുകളിൽ നോക്കി ആത്മകഥിച്ചുകൊണ്ടവൻ വണ്ടിയിൽ കയറി. കാറിൽ കയറിയതും രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. കാറിൽ കയറിയതും രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ഇടയ്ക്കിടയ്ക്കുള്ള വൈശുവിന്റെ ഇടം കണ്ണുകൊണ്ടുള്ള നോട്ടമെല്ലാം അവൻ ആസ്വദിച്ചു വണ്ടിയോടിച്ചു. കാറിൽ നിന്നുള്ള സിദ്ധിന്റെ മധുരഗാനത്തിൽ ലയിച്ചിരിക്കുകയാണ് രണ്ടുപേരും. ഇമ വെട്ടാതെ വൈശുവിന്റെ കണ്ണുകൾ അവളുടെ പ്രണയനാന്തിനിൽ തന്നെയായിരുന്നു. ചുമ്മാ വൈശുവിനെ ഹരി ഒന്ന് നോക്കിയതും തന്നിൽ മതിമറന്ന് നിൽക്കുന്ന അവളെ കണ്ടതും അവനും ആ നേർമിഴിയിൽ ലയിച്ചുപോയി. പതിയെ ബ്രേക്ക് ചവിട്ടി ഒരു ഒഴിഞ്ഞിടത്ത് വണ്ടി ഒതുക്കി. മൗനം വാചാലമായ നിമിഷങ്ങൾ തമ്മിലുള്ള ദൂരം കുറഞ്ഞു വന്നു. ചുണ്ടുകൾ അവയുടെ ഇണകളെ പുലുകിയപ്പോൾ വൈശുവിന്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ഹരിയുടെ ഒരു കൈ അവളുടെ കഴുത്തിലെ താലിയിലും മറുകൈ അവളുടെ അടിവയറിലും കുസൃതി കാണിച്ചുകൊണ്ടിരുന്നു.
പി പി ബാക്കിൽ നിന്നും ഒരു വണ്ടിയുടെ ഹോൺ കേട്ടപ്പോഴാണ് പരിസരം മറന്ന് ചുംബനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ ബോധം വീണത്. ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് വൈഷു സീറ്റിലേക്ക് ചാരിയിരുന്നു. ഒരു കൈ കണ്ട് മുഖം മറച്ചു. നാണത്താൽ മൂവന്തി ചോപ്പിനെ വെല്ലും നിറമായിരുന്നു അവളുടെ കുഞ്ഞുമുഖത്തിന്. ആ കുഞ്ഞു മൂക്കിലെ വൈരക്കൽ മൂക്കുത്തി കൂടുതൽ തിളങ്ങുന്നതായി ഹരിക്ക് തോന്നി. ഒന്ന് ചിരിച്ച് മീശ തടവിക്കൊണ്ട് അവൻ കാർ സ്റ്റാർട്ട് ചെയ്ത് അവളുടെ വീട്ടിലേക്ക് തിരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഹരിയുടെ നോട്ടം അവളിൽ പതിച്ചെങ്കിലും അറിയാതെ പോലും അവൾ അവനെ നോക്കിയില്ല. ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ചാരു. ഒരു ഹോണടി ശബ്ദം കേട്ടാണ് ബെഡിൽ നിന്നും എഴുന്നേറ്റത്. സംശയത്തോടെ അവൾ പുറത്തേക്ക് ഇറങ്ങിയതും മുഖം താഴ്ത്തി കാറിൽ നിന്നും ഇറങ്ങി വരുന്ന വൈശുവിനെയും അവൾക്ക് പിറകെ ഒരു കള്ളച്ചിരിയോടെ അവളെയും നോക്കി നടന്നു വരുന്ന ഹരിയെ കണ്ടതും ദേഷ്യം കൊണ്ട് അവൾക്ക് സമനില നഷ്ടപ്പെടുന്ന പോലെ തോന്നി. വേഗത്തിൽ പുറത്തേക്കിറങ്ങാൻ നിന്നതും പിറകിൽ നിന്നും വല്യമ്മ അവളുടെ തോളിൽ പിടിച്ചുകൊണ്ട് അരുത് എന്ന് തലയാട്ടി. അവരെ ഒന്ന് നോക്കിക്കൊണ്ടവൾ ഗേറ്റ് കടന്നു വരുന്ന രണ്ടുപേരെയും നോക്കി കൂട്ടിച്ചിരിച്ചു. ഹാ, ആരിത് വൈശുമോളോ? എൻ്റെ കുട്ടി ഒന്ന് ഉഷാറായല്ലോ. ഇപ്പോൾ ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോയി. സ്നേഹത്തോടെ അവർ പറഞ്ഞതും ഹരിയുടെ ചുണ്ടിൽ പുച്ഛമായിരുന്നു. എന്നാൽ ഈ സ്നേഹപ്രകടനം വെറും ചതിയാണെന്നറിയാതെ തന്നോടുള്ള അനിഷ്ടമെല്ലാം മാറി എല്ലാവർക്കും തന്നെ ഇഷ്ടമാണെന്ന് കരുതിയിരുന്നു ആ പൊട്ടിപ്പെണ്ണ്. അവർക്കൊന്ന് പുഞ്ചിരി കുടിച്ച് അവൾ തൊട്ടടുത്തായി നിൽക്കുന്ന ചാരുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ചാരുമോളെ, ഇങ്ങനെ നടക്കുമെന്നൊന്നും ഞാൻ കരുതിയിട്ട് പോലും ഇല്ല. തെറ്റെൻ്റെ ഭാഗത്താ, മാപ്പ് തരുമോ എനിക്ക്? നിഷ്കളങ്കമായി അവൾ ചോദിച്ചതും അനിഷ്ടമൊന്നും പുറത്തു കാണിക്കാതെ അവൾ ചിരിയോടെ വൈശുവിൻ്റെ കൈകളിൽ അവളുടെ കൈകൾ വെച്ചു. എന്താ ചേച്ചിക്കുട്ടി ഇത്? നിക്ക് ഒരു ദേഷ്യമില്ല. സംസാരിച്ച് നിൽക്കാതെ ചേട്ടച്ചനെയും കൊണ്ട് അകത്തേക്ക് കയറൂ. പുഞ്ചിരി കൈവിടാതെ ചാരു പറഞ്ഞതും ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു വൈശുവിൻ്റെ മുഖത്ത്. വല്യമ്മയുടെ കൂടെ അവൾ അകത്തേക്ക് കയറി. അവൾക്ക് പിറകെ വന്ന ഹരി ചാരുവിനോടായി, അപ്പോ മിനിഞ്ഞാ നിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടി നന്നായി റിസൾട്ട് തന്നിട്ടുണ്ട്. ഇനി നിനക്ക് നന്നായാൽ കൊള്ളാം. പഴയ ഇഷ്ടവും കൊണ്ട് നിന്റെ പെണ്ണിനോട് പക പോക്കാൻ നിന്നാലേ കഴിഞ്ഞ തവണത്തെ പോലെ ഒരടിയിലൊന്നും നിർത്തില്ല ഹരി. അവൾക്ക് നേരെ വിരൽ ചൂണ്ടി ശബ്ദം താഴ്ത്തി ഹരി പറഞ്ഞതും വേദനയുള്ള കവിളിൽ പൊത്തിപ്പിടിച്ചുകൊണ്ടവൾ തലയാട്ടി സമ്മതിച്ചു. ഉം, അങ്ങനെയൊന്നും തോൽക്കാൻ ഈ ചാരുവിന് കഴിയില്ല. നേടിയിരിക്കും നിങ്ങളെ ഞാൻ. ഒരു വൈശാലിക്കും വിട്ടുകൊടുക്കില്ല. ഹരിനാരായണൻ ചാരുവിനുള്ളതാ. കണ്ണിലെരിയുന്ന പകയോടെ അവൻ പോയ വഴിയെ നോക്കി അവൾ കവിളിൽ കൈവച്ച് പറഞ്ഞു. മോളെ, ഇച്ചിരി കൂടി കഴിക്ക്. നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ ഇതൊക്കെ വല്യമ്മ. സ്നേഹം നടിച്ചുകൊണ്ട് അവർ പൊരിച്ചു വെച്ച കോഴിയെടുത്ത് അവളുടെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്തതും കണ്ണീരോടെ അല്ലാതെ അവൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. വല്യച്ഛനെവിടെ വല്യമ്മേ? ചേട്ടൻ പണിക്ക് പോയിരിക്കുക. നിന്നെ കാണാൻ ഒരു ദിവസം വരണമെന്ന് പറഞ്ഞിരുന്നു. ആ വല്യമ്മേ, ഒരു ദിവസം എല്ലാവരും കൂടെ വരണം. ആരെയും പരിചയപ്പെട്ടില്ലല്ലോ. ആ വരാം മോളെ, നീ ഇപ്പോൾ കഴിക്ക്. വല്യമ്മയുടെയും വൈശുവിൻ്റെയും സംസാരം ഹരി കേൾക്കുന്നുണ്ടെങ്കിലും അവൻ ഭക്ഷണത്തിൽ തന്നെ മുഴുവൻ ശ്രദ്ധയും കൊടുത്തു. കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിൽ തന്നെ എന്ന പോലെ ചാരുവും അവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എന്നാൽ ശരി വല്യമ്മേ, നിങ്ങൾ വല്യച്ഛനെയും ചാരുവിനെയും കൂട്ടി അങ്ങോട്ടേക്കൊരു ദിവസം വരൂ. അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വൈശാലി പറഞ്ഞതും തിരികെ അവരും അവളെ പുണർന്നുകൊണ്ട് തലയാട്ടി സമ്മതിച്ചു.
ചാരുവിനോടും യാത്ര പറഞ്ഞ് രണ്ടുപേരും കാറിൽ കയറി. എൻ്റെ കുട്ടിക്ക് കിട്ടേണ്ട ജീവിതമാണ് ആ അശ്രീകരം പിടിച്ച ജന്തു എല്ലാം നശിപ്പിച്ചു. ഞെളിഞ്ഞു വന്നിരിക്കുന്നത് കണ്ടില്ലേ മൂദേവി. നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടി. അത്രയും നേരത്തെ നാടകം അവസാനിപ്പിച്ചുകൊണ്ട് വല്യമ്മ ചാരുവിനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് നെഞ്ചിലടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ പോകുന്നത് നോക്കി പകയെരിയുന്ന കണ്ണുകളോടെ അവൾ മുറിയിൽ കയറി വാതിൽ ആഞ്ഞടച്ചു. കാറിൽ കയറിയതും രണ്ടുപേരും ഒന്നും തന്നെ മിണ്ടിയില്ല. തങ്ങൾക്കിടയിലെ മൗനം വല്ലാത്ത അസ്വസ്ഥത ഉളവാക്കി ഹരിയിൽ. വൈശാലി, എന്താ ഒന്നും മിണ്ടാത്തത്? സ്വന്തം സ്നേഹം മറന്ന് ഭർത്താവിനെ എങ്ങനെ അനിയത്തിക്ക് നേടിക്കൊടുക്കുമെന്ന് ആലോചിക്കുമായിരിക്കുമല്ലേ? ഉള്ളിലൊളിപ്പിച്ച ചിരി അപ്പാടെ വിഴുങ്ങി അവൻ ചോദിച്ചതും ആ പെണ്ണിന്റെ കണ്ണിൽ നിന്നും കണ്ണീർ അണപൊട്ടി ഒഴുകാൻ തുടങ്ങി. നേർത്ത തേങ്ങലുകൾ കാറിൽ ഉയർന്നതും ബ്രേക്ക് ചവിട്ടിക്കൊണ്ടവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. ഉം, ആണോ? വീണ്ടും അവൻ ചോദിച്ചതും ചുണ്ടു വിതുമ്പിക്കൊണ്ടവൾ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. തിരികെ അവളെ അവൻ്റെ കൈകൾ വലയം തീർത്തിരുന്നില്ല. അങ്ങനെയല്ല ഹരിയേട്ടാ, അവരല്ലേ എന്നെ നോക്കിയേ. ചാരുവിന് നിങ്ങളെ ഇഷ്ടാന്ന് പറയുമ്പോൾ എൻ്റെ ഇഷ്ടം വേണ്ടെന്ന് വെച്ചു. അതാ ഞാൻ അന്ന് ഈ കവിളിൽ കൈവച്ചത്, പൊറുക്കണം. അവൻ്റെ കവിളിൽ മൃദുവായി തലോടിക്കൊണ്ടവൾ പറഞ്ഞതും ആ കൈകളിൽ അവൻ്റെ അധരങ്ങൾ പതിഞ്ഞു. പിന്നെന്തേ ഇപ്പോൾ ഒരു മനം മാറ്റം? കുസൃതിയോടെ അവൻ ചോദിച്ചതും അവളുടെ ചുണ്ടിൽ പരിഭവം നിറഞ്ഞു. ഇപ്പോൾ എല്ലാവർക്കും എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ? ചാരുവിനും എന്നോട് ദേഷ്യമില്ല. അപ്പോ അപ്പോൾ ആകാംക്ഷയോടെ അവൻ ചോദിച്ചതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു. ഈ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ തോന്നിയില്ല. പറഞ്ഞു തീർന്നതും അവൻ്റെ നെഞ്ചിൽ അവൾ മുഖമമർത്തി വെച്ചു. ചിരിയോടെ ഒരു കൈയാൽ അവളിൽ വലയം തീർത്ത് മറുകൈ കൊണ്ട് അവൻ കാറെടുത്തു. വൈശുമോളെ, അവരോടൊക്കെ ഒരു നാൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ലേ നീ? ആ മുത്തച്ഛ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചാരുവും വല്യമ്മയും വല്യച്ഛനും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ ചെന്ന വിശേഷങ്ങൾ തറവാട്ടിൽ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കൗസല്യയുടെ മടിയിൽ കിടന്ന് വിവരിക്കുകയാണവൾ. അവളുടെ കളിയും ചിരിയും കൊഞ്ചലും എല്ലാം മുകളിൽ നിന്നും ഹരി ആസ്വദിച്ചുകൊണ്ടിരുന്നു. അവളെ ഒന്ന് അരികിൽ കിട്ടാൻ, ആ മൂക്കുത്തിയിൽ ഒന്ന് ചുണ്ടമർത്താൻ അവൻ്റെ ഉള്ളം വല്ലാണ്ട് കൊതിച്ചു. എന്നാൽ എൻ്റെ കുട്ടി പോയി കിടന്നോ, കുറേ നേരായി എൻ്റെ മോൻ നിന്നെ നോക്കി ചോര കുടിക്കാൻ തുടങ്ങിയിട്ട്. ഉച്ചത്തിൽ മുത്തശ്ശി പറഞ്ഞതും ചമ്മൽ മറച്ചു പിടിച്ചുകൊണ്ടവൻ എല്ലാവരെയും ഒന്ന് തുറിച്ചു നോക്കി മുറിയിലേക്ക് വലിഞ്ഞു. ഉം. അവൻ പോകുന്നത് കണ്ടതും എല്ലാവരും കൂടെ വൈശുവിനെ നോക്കി പ്രത്യേക ഈണത്തിൽ മൂളിയതും കൈകൊണ്ട് മുഖം മറച്ചവൾ കോണിപ്പടി ഓടിക്കയറി. ഓടി മുകളിൽ കയറിയതും മുന്നിൽ തടസ്സമായി ഒരു കൈ നീണ്ടിരുന്നു. വൈശു മുഖമുയർത്തി നോക്കിയതും ഏത് ഭാവമാണ് ആ മുഖത്തുള്ളത് എന്നറിയാൻ കഴിയാതെ അവളെ നോക്കി നിൽക്കുന്ന ശ്രീകുട്ടിയായിരുന്നു.